നമസ്കാരം. മലയിൽ ഹോട്ടൽ വളരെ ചെറിയൊരു കടയാണ്. വീടിനോട് ചേർന്ന് തന്നെയുള്ള ഹോട്ടലാണ്. വളരെ ഫാസ്റ്റായിട്ടുള്ള സർവീസാണ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഇലയൊക്കെ ഇട്ട്, ഇല എന്ന് പറയുമ്പോൾ പേപ്പർ ഇലയാണ്. ഏ, ചോറ് വിളമ്പി തന്നു. നല്ല ചൂടോടെയായിരുന്നു. ആദ്യം സാമ്പാർ വിളമ്പി, അതിൻ്റെ കൂടെ തന്നെ മീൻകറിയും കൂടെ വിളമ്പി.
മീൻ വറുത്തത്.
എന്തോ ഉള്ളത്?
ചൂടയുണ്ട്, കണ്ണനേരിയുണ്ട്, ഉണ്ണിമേരിയുണ്ട്.
ഏ ഏ കണ്ണ അയില ഒരു ഇവ നിനക്കെന്തുണ്ട്? അയില മതി. ചൂട ചൂട ഒരു ചൂട ഒരു കണ്ണനയില. ഊണിൻ്റെ സൈഡായിട്ട് വരുന്നത് തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, സലാഡ് ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, നാരങ്ങ അച്ചാറായിരുന്നു. ആ, ഒഴിച്ചുകൂടാനായിട്ട് ആ, സാമ്പാർ, മീൻകറി, പുളിശ്ശേരി. വളരെ സിമ്പിളായിട്ടുള്ള ഊണാണ്. ഊണിൻ്റെ വില എഴുപത് രൂപയാണ്. ഈ കട കായംകുളം പട്ടണത്തിൽ തന്നെയാണ്, പക്ഷേ കുറച്ച് ഉള്ളിലോട്ട് മാറിയാണ്. കട കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെടുമെന്നാണ് എനിക്ക്. ഞാൻ ആദ്യമായിട്ടാണ് പോയത്. ഞാൻ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്തിട്ടാണ് പോയത്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കായംകുളം പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ചെട്ടികുളങ്ങര റോഡുണ്ട്. കായംകുളം പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് ലെഫ്റ്റ് തിരിയുമ്പോൾ ചെട്ടികുളങ്ങര മാവേലിക്കര റോഡാണ്. അവിടുന്ന് കുറച്ച് ഏഹ്, മുമ്പോട്ട് വരുമ്പോൾ എച്ച് എച്ച് വൈ എസ് എന്ന് പറയുന്ന ഷോപ്പുണ്ട്. സേട്ടിൻ്റെ കട എന്ന് പറയും. ആ റൈറ്റ് സൈഡിലാണ്, റൈറ്റ് സൈഡ്, ഈ റോഡിൻ്റെ റൈറ്റ് സൈഡാണ്. ഇവിടുന്ന് വരുമ്പോൾ, കായംകുളം പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡാണ്. ചെട്ടികുളങ്ങര ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡാണ്. അവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഉള്ളിലോട്ട് കയറി പോകണം. എക്സാക്ട് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ ലഭ്യമാണ്. ഊണ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഊണ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, വളരെ ഗംഭീരമൊന്നുമല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഒരു സാധാരണ നോർമലായിട്ടുള്ള ഒരു ഊണാണ്. ആ, വറുത്ത മീൻ ഞങ്ങൾ പറഞ്ഞത് കണ്ണനയില പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ആ, ചൂട ചൂട ചെറിയ ചൂടയുടെ ഫ്രൈ, ഉം, പിന്നെ ഉണ്ണിമീരിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ചൂട ഫ്രൈ ഒക്കെ ആ, വളരെ ക്രിസ്പി ആയിരുന്നു. അതുപോലെ എല്ലാം ആ, ഈ ഫിഷെല്ലാം ഫ്രൈ ആയിട്ട് വരുന്ന ഫിഷെല്ലാം ചൂടും ഉണ്ടായിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു. അതൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ സർവീസ് ആ, വളരെ നല്ലതാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത ആംബിയൻസാണ്. ചെറിയ കടയാണ്, എന്നാലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ പുറമേ ഉണ്ട്. അവിടെ വരുന്ന ആൾക്കാരോട് അവിടെയുള്ള ചേട്ടനും ചേച്ചിയൊക്കെ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. പിന്നെ വൃത്തിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ആ പുറമേയുള്ള വൃത്തിയാണ് ഞാൻ പറഞ്ഞത്. അകത്തും നല്ല വൃത്തി ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വൃത്തിയില്ലാത്ത ഈ ഭക്ഷണം കൊടുക്കുന്നവന്മാരാണ് ലോകത്തിലെ ഏറ്റവും വലിയ നീചന്മാർ. അവന്മാരാണ് ഏറ്റവും വലിയ ദുഷ്ടത്തരം ചെയ്യുന്നവന്മാർ. വൃത്തിയില്ലാതെ ഒരിക്കലും നമ്മൾ ആർക്കും ഭക്ഷണം കൊടുക്കാൻ പാടില്ല, ആർക്കായാലും കൊടുക്കാൻ പാടില്ല. എത്ര ക്രൂരനായാൽ പോലും ഒരിക്കലും വൃത്തിയില്ലാത്ത ഭക്ഷണം കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടുത്തെ ഫുഡ് മൊത്തത്തിൽ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഊണ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫിഷ് ഫ്രൈ ഫിഷ് ഫ്രൈ നമ്മൾ മൂന്നെണ്ണമാണ്, മൂന്ന് സ്പെഷ്യലാണ് പറഞ്ഞത്. ചൂട ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, അതുപോലെ ഉണ്ണിമേരിയുടെ ഫ്രൈ ഉണ്ടായിരുന്നു, കണ്ണൻ കണ്ണനയില ഫ്രൈ ഉണ്ടായിരുന്നു. ആ മൂന്നും തരക്കേടില്ലായിരുന്നു, ഇഷ്ടപ്പെട്ടു. ഫിഷ് ഫ്രൈയുടെ റേറ്റ് വരുന്നത് കണ്ണൻ അയിലക്ക് അറുപത് രൂപയും ഉണ്ണിമേരിക്ക് അറുപത് രൂപയും ചൂട ഫ്രൈക്ക് അൻപത് രൂപയായിരുന്നു. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ തികച്ചും ആ, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. നിങ്ങൾ ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഇഷ്ടപ്പെടാതിരിക്കാൻ സാധ്യതയുണ്ട്. അത് എല്ലാ വീഡിയോയിലും ഞാൻ എടുത്തു പറയുന്ന കാര്യമാണ്. കാരണം ഒരാൾക്കാർക്ക് ഓരോ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ മലയിൽ ഹോട്ടലിൽ നിന്ന്, കായംകുളത്തുള്ള മലയിൽ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണേ.
ചൂടൊക്കെ അമ്പത്.